ഒരു രോഗിയെ ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്ന ഏറ്റവും ഫണ്ടമെൻ്റലായ കാര്യം, ഏറ്റവും മനുഷ്യാവകാശപരമായുള്ള കാര്യം, ഒരു രോഗിക്ക് എന്താണ് അസുഖമെന്ന് ആ രോഗിയെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ചുമതല ഈ ഡോക്ടർക്കുണ്ട്. അതിന് അവിടെ അവിടെ പരാജയപ്പെട്ടിട്ടുണ്ട്. ആ രോഗി ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം ഉണ്ടായിട്ടില്ലെന്നാണ് അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം സുഹൃത്തിന് അയച്ചിട്ടുള്ള ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. ഇവിടെയാണ് നമ്മുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് വലിയ അവകാശവാദങ്ങൾ നടത്തുന്നു, നമ്മൾ അമേരിക്കയ്ക്ക് തുല്യമാണെന്ന് പറയുന്നു, നമ്മൾ ന്യൂയോർക്കിനേക്കാൾ വലുതാണെന്ന് പറയുന്നു. പക്ഷേ നമ്മുടെ താഴെ തട്ടിലൊരു സാധാരണ മനുഷ്യന് രണ്ട് ജില്ല കടന്നു പോയിട്ടും വിദഗ്ധ ചികിത്സ കിട്ടുന്നില്ല എന്ന് പറയുന്ന വളരെ പരിതാപകരമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ് നമ്മുടെ മുഖത്ത് നോക്കി നമ്മളെ പുച്ഛിച്ചുകൊണ്ട്, നമ്മളെ പരിഹസിച്ചുകൊണ്ട്, നമ്മുടെ പൊള്ളയായ അവകാശവാദങ്ങളെ തകർത്തുകൊണ്ട് നിലനിൽക്കുന്നത്.
സംവിധാനമുണ്ടല്ലോ, ആ റഫറൽ സംവിധാനമാണ് യഥാർത്ഥത്തിൽ ഈ ആരോഗ്യ മേഖലയെ കാര്യക്ഷമമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നത്. കാരണം പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളെയും ശക്തിപ്പെടുത്തുക എന്നുള്ളൊരു സർക്കാർ പോളിസിയാണ്. അവിടെ കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കുന്നുണ്ട്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോലും രണ്ട് ഷിഫ്റ്റിൽ ഡോക്ടർമാർ ജോലി ചെയ്തു വരികയാണ്. അപ്പോൾ ഈ താഴെത്തട്ടിലുള്ള ഈ ആശുപത്രികളെ ബലപ്പെടുത്താത്തതാണോ ഈ മെഡിക്കൽ കോളേജിലേക്ക് ഇത്ര അധികം റഫറൽ കേസുകൾ വരാൻ കാരണം?
തീർച്ചയായും അതുതന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. കേരളത്തിൽ പൊതുവെ മെഡിക്കൽ കോളേജുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുന്ന എത്ര പേരെ അഡ്മിറ്റ് ചെയ്യാമെന്നുള്ളതിന് കൃത്യമായ കണക്കുകളൊന്നുമില്ല. ബെഡ് സ്ട്രെങ്ത് നിർവഹിച്ചിട്ടുണ്ട്, പക്ഷേ എത്ര പേര് റെഫർ ചെയ്ത് വന്നാലും നമുക്ക് അവരെ ഇവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചുവിടാൻ പറ്റുന്നൊരു സംവിധാനമില്ല. നേരെ വിപരീതമായി നോക്കുകയാണെങ്കിൽ ശ്രീചിത്ര പോലെയുള്ള ആശുപത്രികളിൽ അവർ ബെഡ് സ്ട്രെങ്ത്തിന് കണക്കായിട്ടുള്ള ആൾക്കാരെ മാത്രമേ അഡ്മിറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഏകദേശം അറുപതോ എഴുപതോ ശതമാനം ആൾക്കാർ പ്രൈവറ്റ് മേഖലയാണ് ആശ്രയിക്കുന്നതെന്ന് പറഞ്ഞു. അവരെന്തുകൊണ്ടാണ് പ്രൈവറ്റ് മേഖലയെ ആശ്രയിക്കുന്നത്? മറ്റ് ഗവൺമെൻറ് സംവിധാനത്തിൽ വേണ്ടത്ര സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടാണ്. നമ്മൾ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ ഈ കൂടുതൽ കൂടുതൽ ആൾക്കാർ ഗവൺമെൻറ് മേഖലയിൽ വരും. അപ്പോഴും ഈ പറഞ്ഞതുപോലെ ബെഡിൻ ബെഡിൻ്റെ കുറവും അല്ലെങ്കിൽ നിലത്ത് കിടത്തേണ്ടി വരുന്ന അവസരമൊക്കെ ഉണ്ടാവും. കാരണം നമുക്ക് വരുന്നവരെ തിരിച്ചുവിടാൻ പറ്റില്ല. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്തുന്നതോടൊപ്പം തന്നെ കൃത്യമായ ഒരു റെഫറൽ സംവിധാനവും പെരിഫറൽ ഹോസ്പിറ്റൽസ് ശക്തിപ്പെടുത്തുക. ഇപ്പോൾ പെരിഫറൽ ഹോസ്പിറ്റൽ ശക്തിപ്പെടുത്തുക എന്ന് വെച്ചാൽ അവിടുത്തെ സൗകര്യമില്ലായ്മ മാത്രമല്ല പ്രശ്നം, അവർക്ക് ധൈര്യപൂർവ്വം കേസുകൾ ഏറ്റെടുത്ത് ചികിത്സിക്കാനുള്ള ആ ഒരു കോൺഫിഡൻസ് നമ്മുടെ സമൂഹം അവർക്ക് നൽകുന്നില്ല. അവിടെ പ്രവേശിപ്പിക്കുമ്പോൾ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെന്ന് ചോദിക്കുകയോ ആ രീതിയിലാണ് പൊതുവേ ആൾക്കാരുടെ ഒരു രീതി കാണുന്നത്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ എത്തുക എന്നുള്ളതാണ് പലരുടെയും ഒരു ആവശ്യമായിട്ട് തന്നെ വരുന്നത്. അപ്പോൾ പെരിഫറൽ ആശുപത്രികൾ ശക്തിപ്പെടുത്തുകയും ജനങ്ങൾ കൂടുതൽ പെരിഫറൽ ആശുപത്രികളെ വിശ്വാസത്തിലെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ മാത്രമേ മെഡിക്കൽ കോളേജുകളിലുള്ള തിരക്കിന് കുറവുണ്ടാവുള്ളൂ.
അല്ല, അങ്ങനെ ഒരു സിസ്റ്റം വരണമെങ്കിൽ അത് അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ തന്നെ അതിനൊരു മാറ്റം വരണ്ടേ? അങ്ങനെ മാറ്റം ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം ഈ ഒരു രണ്ടാം യു പി എ സർക്കാരിൻ്റെ കാലത്ത് പ്രത്യേകിച്ച് വി എസ് അച്യുതാനന്ദൻ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്ന് പി കെ ശ്രീമതിയാണ് ആരോഗ്യമന്ത്രി. നമ്മുടെ ഈ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ഇതെല്ലാം കുറേ കൂടി ഡോക്ടർമാരെ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള സൗകര്യങ്ങളുള്ള സംവിധാനമായിരുന്നു. ഇന്ന് അത്തരം ആശുപത്രികൾ ദുർബലമാവുന്നെങ്കിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടാവില്ലേ? അത് രാഷ്ട്രീയ തലത്തിൽ പരിഹരിക്കേണ്ടതല്ലേ ഡോക്ടർ മോഹൻദാസ്?
തീർച്ചയായും രാഷ്ട്രീയ തലത്തിൽ പരിഹരിക്കേണ്ട കുറേ പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ പ്രസവം നടക്കുന്ന ആശുപത്രികൾ, ഇപ്പോൾ ധാരാളം ആശുപത്രികളിൽ ഗൈനക്കോളജിസ്റ്റിനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഇരുപത്തിനാല് പ്രസവം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സമയത്ത് മാത്രം നടത്തേണ്ടതല്ലല്ലോ, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കേണ്ട ആശുപത്രികളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ആവശ്യത്തിന് ഗൈനക്കോളജിസ്റ്റും ആവശ്യത്തിന് പീഡിയാട്രീഷ്യനും ആവശ്യത്തിന് അനസ്തീഷ്യയുടെ സ്പെഷ്യലിസ്റ്റും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അത്തരം സെൻറ്ററുകൾ നടന്നു പോവുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു ജില്ലയിൽ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ ഗൈനക്കോളജിസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ പല സ്ഥലത്തായിട്ട് പോസ്റ്റ് ചെയ്യാതെ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിലായിട്ട് പരിമിതപ്പെടുത്തുകയും അവിടെ ആവശ്യത്തിന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇപ്പോഴും മറ്റെല്ലാ സ്ഥലത്തും നടക്കുന്ന പ്രസവത്തെക്കാളും കൂടുതൽ പ്രസവം ഈ സെൻറ്ററുകളിൽ നടത്താൻ പറ്റും. അപ്പോൾ പക്ഷേ അത് പലപ്പോഴും ആൾക്കാർ സമ്മതിക്കില്ല. അവിടുത്തെ ലോക്കൽ പൊളിറ്റീഷ്യൻസ് ഇടപെടും. ഒരു ആശുപത്രിയിൽ നിന്ന് ഒരു ഗൈനക്കോളജിസ്റ്റിനെ ഇല്ലാതാവുന്നത് അവർക്ക് ക്ഷീണമായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ കൃത്യമായ ചില തീരുമാനങ്ങൾ എടുത്ത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ മാത്രമേ ജനങ്ങൾക്ക് ഇതുകൊണ്ടുള്ള പൂർണ്ണമായ ഉപയോഗം കിട്ടുള്ളൂ. അവരുടെ വീട്ടുമുറ്റത്തുള്ള ആശുപത്രിയിൽ തന്നെ ഡെലിവറി നടക്കണമെന്ന് അവർക്ക് വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു ജില്ലയിൽ രണ്ടോ മൂന്നോ സ്ഥലങ്ങൾ മാത്രം ഡെലിവറി പോയിന്റുകളായി, അത് ഒരു ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതുപോലെ ഓരോ കാര്യത്തിലും കൃത്യമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറേ കൂടെ നല്ല രീതിയിൽ നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനം ജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും.